നമസ്കാരം. മന്ത്രി സജി ചെറിയാനും മുൻ മന്ത്രി എ കെ ബാലനുമെതിരെ പൊട്ടിത്തെറിച്ച് മുൻ മന്ത്രി GSudhakaran. Alappuzha യിലെ CPM-നെ പ്രതിരോധത്തിലാക്കുന്നതാണ് ഇതിന് കാരണം. സജി ചെറിയാന് താക്കീത് നൽകിയാണ് സുധാകരൻ. സജി ചെറിയാൻ സൂക്ഷിച്ച് സംസാരിക്കണം, തന്നോട് ഏറ്റുമുട്ടാൻ വരേണ്ട. തന്നെ CPM-ൽ നിന്ന് പുറത്താക്കാൻ സജി ചെറിയാൻ ശ്രമിച്ചു. പാർട്ടി നയം അനുസരിച്ചാണ് പ്രവർത്തനം. പാർട്ടിക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇങ്ങനെ പോയാൽ അമ്പലപ്പുഴയിൽ എങ്ങനെ ജയിക്കും? സജി ചെറിയാനെതിരെ CPM നടപടിയെടുക്കണമെന്നും സുധാകരൻ ആവശ്യപ്പെട്ടു. AKBalan തന്നെ തിരുത്തണ്ട. താൻ SFI സംസ്ഥാന സെക്രട്ടറി ആയിരുന്നപ്പോൾ ബാലൻ സമ്മേളന പ്രതിനിധി മാത്രമായിരുന്നു. അന്നത്തെ സുധാകരൻ തന്നെയാണ് ഇന്നും. രാഷ്ട്രീയത്തിൽ നിന്ന് സ്വത്ത് സമ്പാദിച്ചിട്ടില്ല, അഴിമതിയും കാട്ടിയിട്ടില്ല. എന്നാൽ ബാലൻ മാറിപ്പോയെന്നും സുധാകരൻ പറഞ്ഞു. തന്നെ ഉപദേശിക്കാനുള്ള അനുഭവ കരുത്തൊന്നും സജി ചെറിയാൻ ഇല്ലെന്നും സുധാകരൻ പറഞ്ഞു. CPM-ൽ തനിക്കെതിരായ സൈബർ ആക്രമണത്തിൽ പരസ്യമായി പൊട്ടിത്തെറിച്ച് GSudhakaran കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. Alappuzha യിൽ പൊളിറ്റിക്കൽ ഗ്യാങ്സ്റ്ററിസമാണെന്ന് അദ്ദേഹം തുറന്നടിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം KK Shaju ഉൾപ്പെടെ തനിക്കെതിരെ സൈബർ ആക്രമണം നടത്തിയവരുടെയും നേതൃത്വം നൽകുന്നവരുടെയും പേരെടുത്ത് പറഞ്ഞാണ് സ്വകാര്യ TV ചാനലിലെ സുധാകരന്റെ വെളിപ്പെടുത്തൽ. ഞാൻ ഫേസ്ബുക്കിലെങ്ങും ഒരാൾക്കെതിരെയും വ്യക്തിപരമായി ആക്ഷേപങ്ങൾ ഉന്നയിക്കാറില്ല. ഏറ്റവും ഒടുവിൽ KK ഷാജുവിന്റേതാണ് 2 പോസ്റ്റ്. ഞാൻ കോൺഗ്രസിൽ പോകാൻ പോകുമെന്നൊക്കെയാണ് പ്രവചനങ്ങൾ. ഒരു ജില്ലാ കമ്മിറ്റി അംഗം എനിക്കെതിരെ പോസ്റ്റ് ഇടണമെങ്കിൽ ജില്ലാ നേതൃത്വം അതിന് സമാധാനം പറയണം. കോൺഗ്രസിലൊക്കെ പോയിട്ട് തിരികെ വന്നയാളാണ് കോൺഗ്രസിന്റെ പരിപാടിയിൽ ഞാൻ പങ്കെടുത്തതിനെ വിമർശിച്ചത്. സൈബർ പോരാളികളിൽ ചിലർ എന്റെ അച്ഛനെയും പരാമർശിച്ചു. അവസാന കാലത്തും തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് വേണ്ടി വോട്ട് ചെയ്ത ആളാണ് എന്റെ അച്ഛൻ. രക്തസാക്ഷിയായ എന്റെ അനുജനെ ഞങ്ങളിൽ നിന്ന് എടുത്തിട്ട് സ്വന്തമാക്കിയിട്ട് സംസാരിക്കുകയാണ്. കോൺഗ്രസ് സെമിനാർ നടത്തിയാൽ അതിൽ പങ്കെടുക്കാൻ പാടില്ലെന്ന് പാർട്ടി പറഞ്ഞിട്ടില്ല. ആകെ ഞാൻ പോയിട്ടുള്ളത് 2 സെമിനാറിലാണ്. മനഃപൂർവ്വം അമ്പലപ്പുഴയിലെ ഒരു നേതാവിന്റെ നിർദ്ദേശപ്രകാരം കഴിഞ്ഞ 4-5 വർഷങ്ങളായി സംസ്കാരശൂന്യമായ പ്രവർത്തനമാണ് നടക്കുന്നതെന്നും സുധാകരൻ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. ഈ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് ഉപദേശവുമായി മന്ത്രി സജി ചെറിയാൻ രംഗത്ത് വന്നത്. സുധാകരൻ പാർട്ടിയുമായി ചേർന്ന് പോകണമെന്ന് മന്ത്രി സജി ചെറിയാൻ പ്രതികരിച്ചിരുന്നു. പാർട്ടിയെ ശക്തിപ്പെടുത്താൻ പ്രവർത്തിക്കണം, പ്രശ്നങ്ങൾ തുറന്ന മനസ്സോടെ ചർച്ച ചെയ്യാൻ തയ്യാറാണ്. അദ്ദേഹത്തെ വ്യക്തിപരമായി ആക്ഷേപിക്കുന്ന കാര്യങ്ങൾ അംഗീകരിക്കില്ല. അതൊക്കെ പാർട്ടി താക്കീത് ചെയ്തു നിർത്തും. തനിക്കെതിരായ സൈബർ ആക്രമണങ്ങൾക്ക് പിന്നിൽ പാർട്ടിയിലെ ചിലരാണെന്ന ജി സുധാകരന്റെ ആരോപണത്തോടായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. ഇതിനു പിന്നാലെയാണ് സുധാകരനും കടുത്ത പ്രതികരണവുമായി രംഗത്ത് വരുന്നത്. ഇതിനൊപ്പമാണ് AK ബാലനെതിരായ വിമർശനവും. സുധാകരനെ വിമർശിച്ചതിന്റെ പേരിൽ തന്നെ SFIയുടെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടെന്നായിരുന്നു ബാലന്റെ പ്രതികരണം. SFI Kottayam സംസ്ഥാന സമ്മേളനത്തിൽ സുധാകരൻ അവതരിപ്പിച്ച റിപ്പോർട്ടിൽ അദ്ദേഹത്തിന്റെ പേര് പലതവണ കടന്നു വന്നതിനെയാണ് താൻ വിമർശിച്ചത്. കോട്ടയത്ത് ഒഴിവാക്കപ്പെട്ടെങ്കിലും അടുത്ത കൊല്ലം സംസ്ഥാന സമ്മേളനത്തിൽ സംസ്ഥാന കമ്മിറ്റിയിലെത്തി. കാലം തന്നിൽ മാറ്റമുണ്ടാക്കിയെന്നും എന്നാൽ സുധാകരന് മാറ്റമില്ലെന്നും AK ബാലൻ പറഞ്ഞിരുന്നു. ഇതിനെയാണ് സുധാകരനും വിമർശിക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിലായിരുന്നു ഇക്കാര്യം ബാലൻ പറഞ്ഞത്. കോട്ടയം സമ്മേളനത്തിലെ എന്റെ പ്രസംഗവും ചില പരാമർശങ്ങളും വിവാദമായി. ജി സുധാകരനെതിരായ ചില പരാമർശങ്ങൾ എന്റെ ഭാഗത്തു നിന്നുണ്ടായി. അതുകൊണ്ട് സംസ്ഥാന കമ്മിറ്റിയുടെ പുതിയ പാനലിൽ നിന്ന് എന്നെ ഒഴിവാക്കി. സമ്മേളനം കഴിഞ്ഞ് പിരിയുന്നതിന് മുൻപ് ജി സുധാകരനെ കണ്ട് ഞാൻ പറഞ്ഞു, അടുത്ത സമ്മേളനത്തിൽ എന്നെ ഒഴിവാക്കാൻ നിങ്ങൾക്ക് പറ്റാത്ത സ്ഥാനം വഹിച്ചുകൊണ്ട് ഞാൻ വരും. സമ്മേളനം പ്രസിഡന്റായി സഖാവ് കോടിയേരിയും സെക്രട്ടറിയായി സഖാവ് ജി സുധാകരനെയും തെരഞ്ഞെടുത്തു. ഈ തീരുമാനത്തോട് സംസ്ഥാന സമ്മേളന പ്രതിനിധികളിൽ ചിലർക്ക് വിയോജിപ്പുണ്ടായിരുന്നു. പ്രതിഷേധ മുദ്രാവാക്യം ഉയർന്നു. അവസാനം EMS തന്നെ രംഗത്ത് വന്നു. പ്രതിനിധികളെ അഭിസംബോധന ചെയ്തു. അന്തരീക്ഷം സാധാരണ നിലയിലായെന്നും ബാലൻ കുറിച്ചു.
EMS പറഞ്ഞു, പ്രതിനിധികളാണ് സംസ്ഥാന കമ്മിറ്റിയെ തെരഞ്ഞെടുക്കുന്നത്, സംസ്ഥാന കമ്മിറ്റിയാണ് ഭാരവാഹികളെ തെരഞ്ഞെടുക്കുന്നത്, പ്രതിനിധികളല്ല, അത് അംഗീകരിക്കണം. ചുരുക്കത്തിൽ EMSന് വളരെ അസ്വസ്ഥതയുണ്ടാക്കിയ സമ്മേളനമായിരുന്നു SFIയുടെ മൂന്നാം സംസ്ഥാന സമ്മേളനം. സുധാകരനെ ഞാനിപ്പോഴും ബഹുമാനിക്കുന്നു. VS Pinarayi മന്ത്രിസഭകളിൽ ഞാനും സുധാകരനും മന്ത്രിമാരായിരുന്നു. വലിയ വ്യക്തിബന്ധമായിരുന്നു. കാലം എന്നിൽ ചില മാറ്റങ്ങളുണ്ടാക്കി, തിരിച്ചറിഞ്ഞത് വൈകിയാണ്. പക്ഷേ GSudhakaran പഴയ GSudhakaran തന്നെയാണ്, മാറ്റമില്ല. ഇതാണ് ബാലന്റെ അഭിപ്രായ പ്രകടനം.